നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ക്രിസ്മസിന് ആഘോഷത്തിന് പള്ളിയിൽ പോയിരുന്ന കുടുംബത്തിന്റെ വീട്ടിൽ വൻ കവർച്ച. കാട്ടാക്കടയിൽ നിന്നും 60-ലധികം പവൻ സ്വർണം കള്ളൻ കവർന്നു. കാട്ടാക്കട കട്ടക്കോട് കൊറ്റൻകുഴി തൊഴുക്കൽക്കോണം ഷൈൻകുമാറിന്റെ മാതൃഭവൻ വീട്ടിലാണ് ഇന്നലെ വൈകുന്നേരം 6 മണിക്കും രാത്രി 9 മണിക്കും മോഷണം നടന്നിരിക്കുന്നത്. വീട്ടുകാർ ഈ സമയം സമീപത്തെ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷത്തിന് പങ്കെടുക്കുകയായിരുന്നു. 9 മണിയോടെ ഷൈൻകുമാറിന്റെ ഭാര്യ അനുപ മടങ്ങിയെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്ത് തന്നെ ഇടതുവശത്തായുള്ള മറ്റൊരു വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് പൊളിച്ചാണ് കള്ളൻ അകത്ത് കടന്നിരിക്കുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നും 60-ലധികം പവൻ സ്വർണം മോഷണം പോയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഭർത്താവിനെയും ബന്ധുക്കളെയും വിളിച്ചുകൂട്ടി നടത്തിയ പരിശോധനയിൽ അലമാരയിൽ ഉണ്ടായിരുന്ന കുട്ടികളുടേതും ഷൈൻകുമാറിന്റെ ഭാര്യ അനുപ, ഭാര്യ സഹോദരി അനുഷ എന്നിവരുടെ സ്വർണം മുഴുവനും കള്ളൻ കൊണ്ടുപോയതായി ശ്രദ്ധയിൽപ്പെടുന്നത്. കുട്ടികളുടെ ബ്രേസ്ലെറ്റ്, വള, മോതിരം, നെക്ലസ് ഉൾപ്പെടെ 60-ലധികം പവനാണ് മോഷണം പോയിരിക്കുന്നത്. അനുഭയുടെ സഹോദരിയും ഭർത്താവും സ്ഥലത്തില്ലാത്തതിനാൽ അവരുടെ സ്വർണവും ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. ഇതുൾപ്പെടെയാണ് മോഷണം പോയിരിക്കുന്നത്. മുൻവാതിലിന് സമീപത്തായി ഉണ്ടായിരുന്ന വൈദ്യുതി ഫീസും ഊരിയെറിഞ്ഞ ശേഷമായിരുന്നു മോഷണം. കാട്ടാക്കട പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നൽകി മടങ്ങുകയും ചെയ്തു. ഇന്ന് ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നടക്കും.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഭയാനകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. കാര്യം പ്രത്യേകിച്ച് ഈ ഒരു മോഷണത്തിന്റെ സമയമാണ് ജനങ്ങളുടെ ഇടയിലേക്ക് വല്ലാത്തൊരു ഭീതി പരത്തിയിരിക്കുന്നത്. രാവിലെ അല്ല വൈകുന്നേരത്ത് 7 മണി കഴിഞ്ഞിട്ടുള്ള ഒരു സമയമെന്ന് പറയുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഇത്രയും വലിയ മോഷണം, അത് ഏകദേശം 60 പവന് മുകളിലത്തേക്കുള്ള ആഭരണങ്ങൾ, അതെന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് നിലവിലെത്തിയിരിക്കുന്നത്. അത്രയും ആഭരണം ഈ വീട്ടിൽ ഉണ്ടാവേണ്ട സാഹചര്യവും അവർക്ക് മറ്റെന്തോ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിലെ ആഭരണം സഹോദരിയുടെ വകയും ചേർത്ത്, സഹോദരി സ്ഥലത്തില്ലാത്തതുകൊണ്ട് അതും കൂടെ ചേർത്തുകൊണ്ട് അവരത് വീട്ടിൽ സൂക്ഷിക്കുകയായിരുന്നു. ഈ 7 മണി മുതൽ 9 മണി വരെയുള്ള സമയം ഈ പ്രാദേശിക മേഖലയെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്തൊരു മലങ്കര ദേവാലയമുണ്ട്. ആ ദേവാലയത്തിന്റെ ആരാധന നടക്കുന്നത് ആ സമയമാണ്. അപ്പൊ ഇതെല്ലാം അറിയാവുന്ന രീതിയിലത്തേക്കും അത്രയും ഒരു പ്രാദേശിക ബന്ധം നിലനിർത്തി ചെയ്തതുപോലെയാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഏറെ ഭയാനകരമായിട്ടുള്ള ഈ ഒരു സംഭവം തീർച്ചയായിട്ടും അത് അന്വേഷണത്തിലൂടെ തെളിഞ്ഞ് വരണം എന്ന് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാരെന്ന രീതിയിൽ ജനപ്രതിനിധി എന്ന് പറയാനുള്ളത്.
എന്താ സംഭവിച്ചത്?
അത് ഇവർ എല്ലാ ദിവസവും പള്ളിയിൽ ഇപ്പോൾ വൈകുന്നേരം ആരാധനയുണ്ട്. ഒരു 6 മണിയായപ്പോൾ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് തിരിച്ച് 9 മണിക്ക് മുമ്പായിട്ട് തന്നെ ഇവിടെ എത്തിയപ്പോഴാണ് വന്നപ്പം ഫ്രണ്ട് ഡോറൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അവർ നോക്കിയപ്പോൾ തുറന്ന് അകത്ത് കയറിയപ്പോഴേ മുറികളെല്ലാം വാരി വലിച്ചിട്ടിരിക്കണം. അപ്പോൾ മോഷണം നടന്നതായിട്ട് മനസ്സിലായി. അപ്പോൾ ഒരാളാണ് വന്നത്. തിരിച്ച് അവർ പള്ളിയിൽ പോയി ഹസ്ബൻഡിനെയൊക്കെ കൂടെ വിളിച്ച്, അപ്പോൾ പള്ളിയിലുള്ളവരൊക്കെ കൂടെ വന്നു. അപ്പോൾ അവർക്ക് മെയിനായിട്ട് സംശയം ഉണ്ടായിരുന്നത് അകത്ത് ആൾ കാണുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പുറത്ത് ചുറ്റും ഇങ്ങനെ കവർ ചെയ്തിട്ട് അകത്ത് നോക്കിയപ്പോൾ അകത്താരുമില്ല. ഇതിനിടയ്ക്ക് അവർ നോക്കിയപ്പോഴും എല്ലാ മുറിയിലും പരിശോധിച്ച് ലൈറ്റൊക്കെ ഇട്ട് പോയി നോക്കിയപ്പോൾ എല്ലാ സാധനങ്ങളെല്ലാം മൊത്തം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് വഴിയെ പോയ ഒരു പാർട്ടി പറഞ്ഞത് 8 മണിക്ക് അവർ പള്ളിയിലോട്ട് പോയ സമയത്ത് ലൈറ്റുകളെല്ലാം കത്തിക്കിടന്നു. തിരിച്ചു വന്നപ്പോൾ പകുതി കത്തുന്നില്ല. അപ്പോൾ ഫീസ് ഊരിയാണ് അവർ അകത്ത് കയറിയത്. അപ്പോൾ ഇൻവെർട്ടറിലുള്ള പകുതി ലൈറ്റ് സീരിയൽ സെറ്റ് പുറത്ത് കത്തി തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഒരു 8 മണിക്കും 6 മണിക്കും ഇടയ്ക്ക് അല്ലെങ്കിൽ 9 മണിക്ക് അകത്ത് നടക്കാനാണ് ഇത് സാധ്യത ഉള്ളത്.